അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമി മഹോത്സവം നടത്തി. ഏവൂർ തെക്ക് കൊച്ചുകളിക്കൽ അങ്കണത്തിലാണ് ആഘോഷ ചടങ്ങുകൾ നടത്തിയത്.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഏവൂർ തെക്ക് കൊച്ചുകളിക്കൽ അങ്കണത്തിൽ ഋഷി പഞ്ചമി ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. വിശ്വകർമ്മ പൂജ, വിശ്വകർമ്മ സൂക്താലാപനം, വിശ്വകർമ്മ പ്രാർത്ഥനാ ഗീതാലാപനം, അന്നദാനം എന്നിവയ്ക്ക് ശേഷം ഋഷി പഞ്ചമി മഹോത്സവ ആധ്യാത്മിക സമ്മേളനം നടന്നു. ശാഖാ സെക്രട്ടറി ബി ശ്രീകണ്ഠൻ അധ്യക്ഷനായി. പ്രാർത്ഥനാ സമിതി കൺവീനർ ശാന്തമ്മ സ്വാഗതം പറഞ്ഞു. ശാഖയുടെ പ്രസിഡന്റ് എൽ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകം തന്നെ ഉണ്ടാകുന്ന ആകാശവും ഭൂമിയും ചന്ദ്രനും നമ്മൾ പ്രാർത്ഥിക്കുന്ന ത്രിമൂർത്തികളും മറ്റ് ദേവാദി ദേവന്മാരും എല്ലാം ഉണ്ടായത് പിന്നീടാണ്. ആദിപരാശക്തി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മുഖഭാവത്തിൽ നിന്നും ജനിച്ചതാണ് ആദിപരാശക്തി. നമ്മൾ വിശ്വകർമ്മദേവൻ്റെ ഫോട്ടോ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, അദ്ദേഹത്തിൻ്റെ മുഖം ഒരു സ്ത്രൈണ ഭാവമാണ്, സ്ത്രീകളുടേതായ ഒരു ഭാവമാണ്, പുരുഷൻ്റെതായ രീതി കൂടെ അല്ല. കാര്യം ആദിപരാശക്തി ആ മുഖമണ്ഡലത്തിൽ കൂടെയാണ് ജന്മം കൊണ്ടത്. ആ പഞ്ചശിഷ്ടീശ്വരന്മാർക്ക് ദർശനം നൽകി അവർക്ക് പഞ്ചശീലങ്ങൾ, പഞ്ചവേദങ്ങൾ, പഞ്ചകർമ്മങ്ങൾ, അങ്ങനെ ഓരോ ലോകം നിലനിർത്തുന്നതിനാവശ്യമായ വരദാനങ്ങൾ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ലോകം എല്ലാം നിലനിൽക്കുന്നത്. അതിൻ്റെ പരമ്പരയായ കണ്ണികളായ നമ്മൾ വിശ്വകർമ്മജർ, പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലെ മലയാളികളായ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളായ വിശ്വകർമ്മജരും നമ്മുടെ പരിശുദ്ധവും പരിപാവനമായ ദിനമായി ഇന്ന് കണ്ടുകൊണ്ട് ഋഷിപഞ്ചമി മഹോത്സവം വീടുകളിലും ശാഖാതലങ്ങളിലും മറ്റും ആഘോഷിക്കപ്പെടുകയാണ്. നമ്മൾ മുൻകാലങ്ങളിലെ പോലെ തന്നെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗിക പറഞ്ഞതുപോലെ തന്നെ ഏകദേശം എൻ്റെ ഓർമ്മയിൽ തന്നെ 25 വർഷക്കാലം കൊണ്ട് നമ്മൾ ഋഷിപഞ്ചമി പരിമിതമായ സൗകര്യങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ നടത്തിയിട്ടുണ്ട്. കാര്യം ഒരു 5 പേരെങ്കിൽ 5 പേര് വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് അത്യാവശ്യം നാമം ചൊല്ലി അത് വയ്യോളം വരെ ഒരു ദീപാരാധന വരെ ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ നാളിതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷമൊക്കെ വ്യത്യസ്തമായി നമ്മൾ വേണ്ട ഒരു 12 മണിയോടുകൂടി നമ്മുടെ ഋഷിപഞ്ചമി മഹോത്സവം ശാഖാതലങ്ങളിൽ അവസാനിപ്പിക്കുകയും അഖില കേരള വിശ്വകർമ്മ മഹാസഭ ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട 14 കേന്ദ്രങ്ങളിൽ വെച്ചും ഈ ഋഷിപഞ്ചമി മഹോത്സവം ഇന്ന് നമ്മൾ ആചരിക്കുകയാണ്. ശോഭായാത്രയും ആധ്യാത്മിക സമ്മേളനവും ഒക്കെ ആയിട്ട് എന്ന് വെച്ച് പറഞ്ഞാൽ ഇന്നത്തെ ദിനം മൊത്തം വിശ്വകർമ്മ ദേവനെ പ്രകീർത്തിച്ചും ഭഗവാന്റെ വാക്കുകളും നാമങ്ങളും ഉച്ചരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും പ്രഭാഷണങ്ങളും ഒക്കെ നടത്തി ഇന്നത്തെ ഒരു ദിവസം തന്നെ നമ്മൾ കഴിയുക.
എൻ എസ് ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭ വനിതാ സമാജം സംസ്ഥാന കൗൺസിൽ അംഗം ജെ ഉഷാകുമാരി, ശാഖാ ട്രഷറർ കെ നരേന്ദ്രൻ, രാഗം ഗ്രൂപ്പ് പ്രസിഡന്റ് ഗീത, തമ്പുരു ഗ്രൂപ്പ് പ്രസിഡന്റ് അനിത, താനം ഗ്രൂപ്പ് സെക്രട്ടറി സുധ, ശാഖാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മനേഷ്, ബാലകൃഷ്ണൻ, മറ്റ് ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശാഖാ എക്സിക്യൂട്ടീവ് അംഗം അമ്പിളി, രാഗം ഗ്രൂപ്പ് പ്രതിനിധി ഷീജ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം ദീപാരാധനയും ദീപക്കാഴ്ചയും പ്രസാദ വിതരണവും നടത്തി. ശാഖാ വൈസ് പ്രസിഡന്റ് സി എസ് ബാബുജി ആശംസാ പ്രസംഗം നടത്തി. CD NET News, Kayamkulam.